കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായുള്ള അതിതീവ്ര മഴയും കാറ്റും കാരണം ഏലം ഉൽപാദനം കുത്തനെ ഇടിയുന്നു. ഏലം കർഷകർ വലിയ ബാധ്യതയിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ വർഷം കനത്ത വേനലായിരുന്നു വില്ലൻ. ഇക്കുറി വില്ലനായത് മഴയുടെ രൂപത്തിലാണ്.
കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ നാൽപ്പത് ദിവസത്തിലേറെ മഴ കിട്ടി. ഇതോടൊപ്പം ശരവും ചിമ്പും അഴുകി നശിക്കുന്നതും ഉൽപാദന ഇടിയലിന് കാരണമായി. കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനലിൽ ഇടുക്കിയിലെ നാൽപ്പത് ശതമാനത്തിലേറെ ഏലച്ചെടി ഉണങ്ങി നശിച്ചിരുന്നു. കർഷകർ വൻ തുക മുടക്കി ഈ വർഷം ഇത് പുനഃസ്ഥാപിച്ചു. ഉണങ്ങാതിരിക്കാൻ ഗ്രീൻ നെറ്റും കെട്ടി. ഇതോടെ ഈ വർഷം വേനൽ ശക്തമായെങ്കിലും മികച്ച വിളവുണ്ടായി. എന്നാൽ മെയ് പകുതിയോടെ ആരംഭിച്ച മഴ ഇടവേളകളില്ലാതെ തുടരുകയാണ്. ഇടയ്ക്കിടെയുണ്ടായ അതിതീവ്ര മഴയിലും ഒപ്പമുണ്ടായ കാറ്റിലുമാണ് ഏലത്തട്ടകൾ കൂട്ടത്തോടെ മറിഞ്ഞു വീണത്. പലതും വലിയ തോതിൽ കായ് വിളഞ്ഞതുമായി. പുനഃസ്ഥാപിക്കാനാവാത്ത വിധമാണ് ഹൈറേഞ്ചിൽ ഏലകൃഷി നാശമെന്നാണ് കർഷകർ പറയുന്നത്.
അഴുകലും തട്ടമറിച്ചിലും മൂലം ഇന്ന് ഏലം കൃഷി വെള്ള പ്രതിസന്ധി കൂടെ കടന്നു പോകുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ വർഷം വന്ന അതിഭയങ്കരമായ ഉണക്ക് ഏക ഏലമേഖലയെ മൊത്തം പ്രതിസന്ധിയിലാക്കി. അതിനുശേഷം ഏലത്തിന് വില വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പല ആളുകളും കടം മേടിച്ച് ഏലക്ക പിടിച്ചു വെക്കുകയും എന്നാൽ അവസാന ഘട്ടത്തിൽ വില ഭയങ്കരമായിട്ട് ഇടിയുന്ന സാഹചര്യമുണ്ടായി. അതൊരു പ്രതിസന്ധി ഉണ്ടായി. ഇപ്പോൾ ഏതാണ്ട് മഴ കൂടുതൽ ലഭിച്ചത് മൂലം തട്ടമറിഞ്ഞുകൊണ്ടിരിക്കുന്ന ചീക്കും അതോടൊപ്പം തന്നെ കായും ഗണ്യമായിട്ട് കുറയുന്നു, ചരങ്ങൾ ചീഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിന് അടിയന്തരമായിട്ട് ഫലപ്രദമായ നടപടി സ്വീകരിക്കാൻ കൃഷി വകുപ്പ് മുഖാന്തരം ഗവൺമെൻറ് അടിയന്തരമായ നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ ഏലം മേഖല ഒരു ഓർമ്മയായി മാറുന്ന ഒരവസ്ഥയാണ് ഹൈറേഞ്ചിലെ കർഷകർക്കുള്ളത്.
മഴ കനത്തതോടെ അഴുകൽ രോഗവും വ്യാപകമാണ്. ഹൈറേഞ്ചിലെ ഭൂരിഭാഗവും കർഷകരും ചെടികൾക്കുണ്ടാവുന്ന രോഗബാധയിൽ വലയുകയാണ്. ബോർഡോ മിശ്രിതം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും മഴ തുടരുന്നതിനാൽ അതും ഏശുന്നില്ല. ശരവും ചിമ്പുമാണ് അഴുകി നശിക്കുന്നത്. ഈ വർഷം രോഗവ്യാപനം ഗുരുതരമാണെന്നും മുൻകരുതലെടുക്കുക മാത്രമാണ് പോംവഴിയെന്നും കൃഷി ഉദ്യോഗസ്ഥർ പറയുന്നു. പെട്ടെന്നുണ്ടാകുന്ന അതിതീവ്ര മഴ ഏലകൃഷിക്ക് ഭീഷണിയായി മാറുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി ഹൈറേഞ്ച് മേഖലയിൽ ഇത്തരം മഴ പതിവായിരിക്കുകയാണ്. ഇത് ഏലത്തിന്റെ പൂവിനെ നശിപ്പിക്കുകയും വിളവ് കുറയ്ക്കുകയും ചെയ്യും. മേൽമണ്ണ് ഒലിച്ചു പോകുന്നത് വളക്കൂറും നഷ്ടമാകും. കാറ്റ് കൂടിയെത്തുമ്പോൾ ഏലത്തട്ടുകൾ നിലംപതി. ലക്ഷങ്ങൾ മുടക്കി കൃഷിയിറക്കിയ കർഷകർ വലിയ കടക്കെണിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. K K Jayakumar, Idukki vision news, Upputhara.